മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി വീശിയതിന്റെ പേരിൽ സിപിഎമ്മും പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കു നേരെ അക്രമം അഴിച്ചുവിടുകയാണെന്നാരോപിച്ച് കോൺഗ്രസ് പ്രതിഷേധം. സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തി. പലയിടത്തും പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ.എം. ഇസാക്ക് ഉദ്ഘാടനം ചെയ്തു.
മറുപടി ഞങ്ങൾ പറയിക്കോ, മറുപടി ഞങ്ങൾ പറയിക്കോ. പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല. എന്നാലും ചില ചെറ്റകളുണ്ട്, എന്നാലും ചില ചെറ്റകളുണ്ട്. ആ ചെറ്റകൾ കേട്ടോളൂ, ആ ചെറ്റകൾ കേട്ടോളൂ. അവരോടായി പറയുന്നു, അവരോടായി പറയുന്നു, പിണറായി എന്നൊരു
നവകേരള യാത്രയ്ക്കെതിരെ പ്രതിഷേധമുയർത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസും സിപിഎം പ്രവർത്തകരും ചേർന്ന് ആക്രമിക്കുന്നുവെന്നാരോപിച്ചാണ് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ചെർപ്പുളശ്ശേരിയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് സ്റ്റേഷന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രതിപക്ഷ നേതാവ് കെ.എം. ഇസാക്ക് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ രീതിയിൽ എക്കാലവും ഇന്ത്യ രാജ്യത്ത് അംഗീകരിച്ചു പോകുന്ന കരിങ്കൊടി സമരത്തിന് നേതൃത്വം കൊടുത്തപ്പോ ആ കരിങ്കൊടി പിടിച്ച യൂത്ത് കോൺഗ്രസുകാരെ പോലീസ് പിടിച്ചു മാറ്റുകയാണ്. പോലീസ് പിടിച്ചു മാറ്റിയ യൂത്ത് കോൺഗ്രസുകാരെ പിന്നെ ഡിവൈഎഫ്ഐക്കാരാണ് വന്ന് കൈകാര്യം ചെയ്യുന്നത്. റോട്ടിൽ കണ്ട ചെടിച്ചട്ടി ഉപയോഗിച്ചാണ് തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നത്. ഹെൽമെറ്റ് ഉപയോഗിച്ചാണ് KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകന്മാരെ മൃഗീയമായി ആക്രമിക്കുന്നത്. ആ ഡിവൈഎഫ്ഐക്കാരന് സംരക്ഷണം കൊടുക്കുകയാണ് കേരളത്തിലെ പോലീസ്. ഇത് നിങ്ങൾ തുടർന്നാൽ കേരളത്തിന്റെ ക്രമസമാധാന നില അപകടത്തിലാകുമെന്ന് ഓർമ്മപ്പെടുത്താനാണ് ഈ മാർച്ച്. ഞങ്ങളെ പാവപ്പെട്ട പ്രവർത്തകന്മാരെ നിഷ്ഠൂരമായി മർദ്ദിച്ചപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി, എല്ലാ ജനങ്ങളുടെയും മുഖ്യമന്ത്രിയാ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം പറഞ്ഞത് എന്താ? ജീവൻ രക്ഷാ പ്രവർത്തനമാണ് ഡിവൈഎഫ്ഐക്കാര് നടത്തിയിട്ടുള്ളത് എന്നാ. അപ്പൊ പിന്നെ ഈ പോലീസുകാർക്കൊക്കെ എന്താ പണി?
ഡിസിസി അംഗം പി സ്വാമിനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി അക്ബർ അലി അധ്യക്ഷനായി. പി സുബീഷ്, ഷമീർ ഇറക്കിങ്ങൽ, കൗൺസിലർമാരായ ശ്രീലജ വാഴക്കുന്നത്ത്, ഷീജ അശോകൻ, കെ രജനിയമ്മ, മുൻ block Congress committee president P P Vinod Kumar, Vinod Kalathodi, മണ്ഡലം പ്രസിഡന്റുമാരായ കെ.എം.കെ. ബാബു, പി പ്രകാശൻ, മൂസ പേങ്ങാട്രി, ഹംസ വരമംഗലത്ത്, ഇന്ദു നാരായണൻ, അനീഷ് മുടിക്കുന്നൻ എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.